ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് സാധനങ്ങൾ മേടിക്കാനേ നമ്മളെ വീടിൻ്റെ അടുത്തൊരു ചന്തയുണ്ട്. അടുത്തെന്ന് പറയുമ്പോൾ കുറച്ച് ദൂരമുണ്ട്. ഗ്രാമത്തുമുക്കെന്ന് പറയും. അപ്പോൾ ഗ്രാമത്തുമുക്കിൽ പോകണമെങ്കിൽ ഒരു വലിയൊരു കടമ്പയാണ് വള്ളം. വാമനപുരം നദിയാട്ടോ. വാമനപുരം നദി ഇവിടെ പറയുന്ന മുള്ളിക്കടവ് എന്നൊക്കെ പറയും. മുള്ളിക്കടവിൽ ആണ് വള്ളത്തിൽ കയറി നമ്മൾ അപ്പുറത്ത് പോയിട്ട് പോകണം. അപ്പം വള്ളം കയറുന്നത് ഒരു ടാസ്ക്കാണ്. ടാസ്ക് വെറും ടാസ്ക്കല്ല, ഒരു നല്ല ടാസ്ക്കാണ്. പിന്നെ എനിക്ക് പേടിയില്ലാത്തത് കൊണ്ട് ഞാനുള്ള സർവേശ്വരനെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വലത് കാല് വെച്ച് തന്നെ വള്ളത്തിൽ കയറി. എന്തുവായിരുന്നാലും വീഴണമെങ്കിൽ വെള്ളത്തിലല്ലേ കിടക്കുകയുള്ളൂ. നീന്താൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് എന്തായിരുന്നാലും മരിക്കും. അതുകൊണ്ട് ആ ഒരു പേടിയുമില്ല. അപ്പോൾ കയറിയ ഉടനെ ഓടി വന്ന് ആ സീറ്റിലങ്ങ് ഇരിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം വെള്ളം ലാഞ്ചുന്നത് പോലെ നമ്മളും താഴെ കിടന്നാലോ. എന്നാലൊരു പേടിയാണ്, വെള്ളം കാണുമ്പോൾ ഒരു പേടിയാണ്. ആർക്കെങ്കിലും വെള്ളം പേടിയുണ്ടോ? പിന്നെ ഇതല്ലേ ഭംഗി, കണ്ടോ, അടിപൊളിയല്ലേ? ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ വായോ മുള്ളിക്കടവിൽ. അത് കണ്ടോ ആരാ പോകുന്നതെന്ന്? ഒരു പന്നിയാട്ടോ. ഇവിടെ ആ നമുക്ക് പറയാം എന്ന് വെച്ചാൽ പകുതി കാടാണ്. മുള്ളൻ പന്നിയും പന്നിയും മരപ്പട്ടിയും അങ്ങനെ വേണ്ട കാട്ടിൽ ജീവിക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മളീ ചെറിയ നാട്ടിലുണ്ട്. കാടാണെന്നെങ്കിലും പറയാം, കാരണം അത്രയ്ക്ക് ഇതാണ്. വലിയ ആൾ താമസമൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ് നമ്മളെ വീട്. ഓഹ്, ഇത് വല്ലാത്തൊരു ടാസ്ക്കായിരുന്നു. തെന്നോ വീഴോ, ഈ ചാക്കിലൊക്കെ മണ്ണൊക്കെ സത്യം പറഞ്ഞാൽ മൊത്തം പോയി തുളിയായി കേട്ടോ. എങ്ങനെയും ദൈവങ്ങളെയൊക്കെ വിളിച്ചാണ് ആ ഒരു കടമ്പ ചാടി കടന്നത്. സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു ടാസ്ക്കായിരുന്നു. കാല് മൊത്തവും തുളിയായിട്ട്. എന്തുവായിരുന്നാലും മുള്ളിക്കടവിലെ പമ്പ് ഹൗസുകാരന്മാർ കൃത്രിമമായിട്ട് പുഴ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കാല് കഴുകാനൊക്കെ എളുപ്പമാണ്. അടി ചാടണ്ട, കാലൊക്കെ കഴുകി നല്ല അടിപൊളിയായിട്ട് നല്ല തണുത്ത വെള്ളമാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ശുദ്ധീകരിച്ചതിൻ്റെ ബാക്കി വേസ്റ്റ് വെള്ളമാണ് ഈ വരുന്നത്. ദൈവമേ, ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമോ എന്തോ. അങ്ങനെ ആട്ടയ്ക്കുള്ള വെയിറ്റിങ്ങിലിടയ്ക്കാണ് നിങ്ങളെ കുറേ മാങ്ങ കാണിക്കാൻ. താളിമാങ്ങ എന്ന് പറയും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ താളിമാങ്ങ? അങ്ങനെ ഓട്ടോ വന്ന് ഓട്ടോയിൽ ഗ്രാമത്തിൽ മുക്കി കൊണ്ടുവന്ന് ഇറക്കിയിട്ട് പോയി. ഇനി കുറച്ച് സാധനങ്ങൾ നടന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് ഒരു ഓട്ടോ വിളിച്ച് നമ്മൾ വീണ്ടും മുള്ളിക്കടവിൽ വന്ന് ഒരു അറുപത് രൂപയുടെ ഇതേ ഉള്ളൂ കേട്ടോ നമുക്ക് വരാനായിട്ട്.
ഇവിടെ നിന്ന് വഞ്ചിയൂർ പോകണമെന്നുണ്ടെങ്കിൽ എൺപത് രൂപ പോയിൻ്റാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടത്തേക്ക് അറുപത് രൂപ, മറ്റേത് നൂറ്റി അറുപത് രൂപയാവും. എന്തോ ഏതായാലും തിരിച്ച് കയറാൻ നേരത്തെ വീഡിയോ എടുത്തില്ല. കാരണം മൊബൈലും വെയിറ്റും കയ്യിൽ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ തെന്നിയടിച്ച് വീഴാ വീണാലോ എന്നുള്ളൊരു പേടിയും എല്ലാം കൊണ്ട് സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാട്ടോ വീഡിയോ എടുക്കാത്തത്. ചിലപ്പോൾ മൊബൈൽ അങ്ങനെ വെള്ളത്തിൽ പോയാൽ തീർന്നു. എന്തുവായിരുന്നാലും അടിപൊളിയല്ലേ. വല്ല ഫോട്ടോഷൂട്ടോ വല്ല സേവ് the ഡേറ്റോ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് വെള്ളത്തിൽ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാം. ഇതാണ് കേട്ടോ നമ്മൾ അടുത്ത സ്കൂള്, കട്ടപ്പറമ്പ് സ്കൂളാട്ടോ. നമ്മൾ ഒരു കാട് ഏരിയയിലാണെങ്കിലും സ്കൂളൊക്കെ ഉണ്ട് അടുത്ത്. സത്യം പറഞ്ഞാൽ പേടിയായി ഇതുവഴി പോവാൻ. വല്ല പുലിയോ പന്നിയോ വല്ല തീവ്രവാദികളോ ചാടി വീണാലോ എന്നുള്ള പേടിയുണ്ട്. എന്നാലും നമ്മളതൊന്നും വകവയ്ക്കാറില്ല. ആ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ എൻ്റെ വീട്. തീ ഉള്ളിലോട്ടാ ഒരു ശാന്തമായിട്ടുള്ളൊരു ഏരിയ. പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നുള്ളൊരു ഇനി ബോർഡ് ഇനി വെച്ചാലേ പറ്റൂ. കാരണം വെക്കാറായി. ആൾ നമ്മളടുത്ത് തന്നെ ഇത്തിരി ആക്രമകാരിയാണ്. ദൈവമേ, ഇപ്പം എൻ്റെ ഫോൺ പോയേനിരുന്ന താഴെ. ആകെ ഉള്ളൊരു ഫോണാണ്, അത് വെച്ചാണുള്ള വീഡിയോ മൊത്തം എടുക്കുന്നത്. ഇത് പോയാൽ തീർന്ന്. എന്തുവായിരുന്നാലും ആൾക്ക് ഞാൻ വന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ്, കുട്ടികളിയാണ്. മൂന്നാല് മാസം ആയതേ ഉള്ളൂ, പുള്ളിക്കാരിക്ക് ഭയങ്കര സ്നേഹമാണ്. ഈശ്വരോ, കടി കളിയിലാണെങ്കിലും കടിച്ചാൽ നന്നായിരിക്കും. അയ്യോ, എൻ്റെ കൊച്ചുങ്ങളെ ജയിലിലിട്ടേക്കുന്നു. മറ്റേ ആൾ ഏത് കുടുക്ക് വഴി കൂടെ തുറന്നിറങ്ങും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.